അങ്ങനെ മല്ലു ഫാമിലിയുമായി ബന്ധപ്പെട്ട് രണ്ടാമത്തെ വീഡിയോ മാത്രമാണ് ചെയ്യുന്നത്. അത് വേറെ ഒന്നുമല്ലാതെ അവർ തന്നെ ഉണ്ടാക്കിക്കൊണ്ട് വരുന്ന ഓരോ കാരണങ്ങൾ കൊണ്ടാണ്. ഇന്നലെ നമ്മുടെ മല്ലു ഫാമിലി മറ്റേ praveenpranav വിഷയത്തിൽ ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിനകത്ത് ഈ മല്ലു ഫാമിലിയിലെ സുജിനും പിന്നെ മറ്റേ ആ ചേച്ചിയും കൂടി വന്നിട്ട് പറഞ്ഞു, കമൻ്റ് ഇടുന്നവരാണ് അവരെ തമ്മി തല്ലിക്കുന്നത്, കമൻ്റ് ഇടുന്നവരുടെ ഭാഗത്താണ് തെറ്റ് എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് പറഞ്ഞു. അപ്പം ഞാനതിനെതിരെയാണ് സംസാരിച്ചത്. കാരണം ഇത്രയും വലിയ പ്രശ്നം ഉണ്ടായിട്ട് കുറേ കമൻറ്റുകൾ വന്നതുകൊണ്ടാണ് ഇത്രയും വലിയൊരു പ്രശ്നം പുറത്തേക്ക് എത്തിയത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കമൻ്റ് ഇട്ട് ഇത് പുറത്തെത്തിച്ചവരെ നമ്മൾ അഭിനന്ദിക്കുകയാണ് വേണ്ടത്. അതേപോലെ തന്നെ അവർ ആ വീഡിയോയിൽ വേറൊരു കാര്യം പറഞ്ഞിരുന്നു, ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ ഇടപെടാൻ താല്പര്യമില്ല, ഞങ്ങൾക്ക് ആ സൈഡിൽ കൂടെ ഇങ്ങനെ ഒതുങ്ങി കൂടി വീഡിയോ ചെയ്തു പോകാനാണ് ഇഷ്ടം, ഇത് കൂട്ടി വീഡിയോ ഇടാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നുള്ള രീതിയിലും ഇവർ പറഞ്ഞിരുന്നു. പക്ഷെ അവർ ഇന്നലെ ഇട്ട വീഡിയോയ്ക്ക് കിട്ടിയ റീച്ച് എന്ന് പറഞ്ഞാൽ അവരെ ഞെട്ടിക്കുന്ന തരത്തിലായി കേട്ടോ. അതായത് അറുന്നൂറ്റി ഇരുപത്തിരണ്ട് കെ, ആറ് ലക്ഷത്തിന് മേളിൽ വ്യൂസാണ് ഒറ്റ ദിവസം കൊണ്ട് അവർക്ക് ആ വീഡിയോയ്ക്ക് കിട്ടിയത്. അതിന് മുമ്പുള്ളവരുടെ വീഡിയോസൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും എല്ലാം ഒരു ലക്ഷം രണ്ട് ലക്ഷം ഉണ്ട്, പിന്നെ വളരെ ചെറിയ വ്യൂസൊക്കെ ഉണ്ട്. അപ്പം പെട്ടെന്ന് ആറ് ലക്ഷത്തിന് മേളിൽ വ്യൂ കിട്ടുമ്പം നമുക്കൊരു ചിന്ത വരും, ഓ സ്വാഭാവികമായിട്ടും നാളെയും കൂടി ഈ വിഷയം വെച്ചൊരു വീഡിയോ ഇടാം, ഇനിയിപ്പം ഞാൻ ഈ വീഡിയോ ഇടുന്നില്ല എന്ന് പറഞ്ഞത് പോട്ടെ, ആ നാളെയും കൂടി ഇടാം എന്ന് വിചാരിച്ച് ഇവർ ഇന്നും മല്ലു ഫാമിലി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷേ നമ്മളെപ്പോലെയുള്ളവരൊക്കെ എന്നെപ്പോലെയുള്ളവരൊക്കെ വീഡിയോ ഇടുമ്പം ഞാൻ പറയുന്നുണ്ട്, നമുക്ക് എന്ത് വേണം, നമുക്ക് റീച്ച് വേണം, നമ്മൾ ചെറിയ ചാനലാണ്, നമുക്ക് റീച്ച് വേണം. പക്ഷേ റീച്ച് മാത്രമല്ല, നമ്മളെന്താ ഈ സാധനം പുറത്തെത്തിക്കാൻ പുറത്തെത്തിക്കണം, അല്ലെങ്കിൽ ഇതിന് വേണ്ടി ശിക്ഷ മേടിച്ചു കൊടുക്കണം എന്നുള്ളൊരാഗ്രഹം കൂടി ഉറപ്പായിട്ടും ഉണ്ട്. ഇല്ല എന്ന് ആര് പറഞ്ഞാലും സമ്മതിക്കില്ല, ഉറപ്പായിട്ടും അങ്ങനെ ഒരു ആഗ്രഹം കൂടിയുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ഇടും എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. പക്ഷേ ഈ സുജിനെ പോലെയുള്ളവർ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വീഡിയോ ഇടില്ല, കക്കുന്നില്ല എന്ന് പറഞ്ഞാൽ കക്കൂലേ, ആ ഒരവസ്ഥയാണ് സുജിൻ കാണിക്കുന്നത്. എനിക്ക് വീഡിയോ ഇടാൻ താല്പര്യമില്ല, ഞങ്ങളാ സൈഡിൽ കൂടി അങ്ങ് പൊക്കോളാം എന്ന് പറഞ്ഞ മനുഷ്യൻ ഇന്നും വന്ന് വീഡിയോ ഇട്ടിരിക്കുന്നു. വേറൊന്നിനും വേണ്ടിയല്ല, റീച്ചിന് വേണ്ടിയാണ്. പുള്ളി തന്നെ പറയുന്നുണ്ട്, ഞാൻ മോണിറ്റൈസേഷൻ ഓണാക്കി വെച്ചിട്ടാണ് വീഡിയോ ഇടുന്നത്, എനിക്ക് പൈസ കിട്ടണം, പുള്ളി തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഈ കണ്ടൻറ്റുകൾ പക്ഷേ എല്ലാം സെയിമാണ്. ഇന്നലെ പറഞ്ഞ അതേ കാര്യമാണ് ഇന്നും പറയുന്നത്. ഇന്നലെയും വന്നിട്ട് പറഞ്ഞു, എനിക്ക് കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, ഇത് മല്ലു ഫാമിലി പോലെയാണ് ഇവരുടെ ഫാമിലി. ഈ സുജിൻ്റെ ഫാമിലിയിൽ ഒരു വർഷം മുമ്പ് എന്തൊരു ഇഷ്യൂ ഉണ്ടായി, ഞാൻ പറഞ്ഞിരുന്നു എനിക്കതിനെക്കുറിച്ച് വലിയ പിടിപാടില്ല. അപ്പം അതിനെ എങ്ങനെയും പുള്ളി വെളുപ്പിച്ച് കാട്ടാനായിട്ടാണോ ഇതിൻ്റെ കൂടെ ഇട്ടതാക്കുന്നത്? ഞാൻ മനസ്സിലാക്കിയത് വെച്ച് അന്ന് സുജിൻ്റെ ഫാമിലിയിലുണ്ടായ വിഷയവും ഇന്ന് ഈ പ്രവീൺ പ്രണവിൻ്റെ ഫാമിലിയിലുണ്ടായ വിഷയവും തമ്മിൽ ഭയങ്കര ഡിഫറൻസ് ഉണ്ട്.
പ്രവീൺ പ്രണവിൻ്റെ ഫാമിലിയിൽ ഉണ്ടായത് ഡൊമസ്റ്റിക് വയലൻസ്, ക്രൂരമായ മർദ്ദനങ്ങളാണെന്നാണ് പറയുന്നത്. പക്ഷെ മറ്റിടത്ത് അങ്ങനെയൊന്നുമല്ല, അതായത് ഊള കേസായിരുന്നു. പക്ഷെ അതിനെ വെളുപ്പിക്കാനായിട്ട് ഇവരിത് ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ കിട്ടാത്ത റീച്ച് ഉണ്ടാക്കിയെടുക്കാൻ ഞാൻ പറയുന്നുണ്ട്, ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു, നമ്മൾ എന്താണ്, നമുക്ക് റീച്ചും വേണം, സത്യവും പുറത്ത് വരണം. നമ്മൾ ആ രീതിയിലാണ് വീഡിയോസ് ഇടുന്നത്. അതിനുള്ള നെഗറ്റീവ് കമൻസും ഒക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലുണ്ട്. അതിനേക്കാൾ അധികം പോസിറ്റീവ് കമൻസ് ഉണ്ട്. പക്ഷേ സുജിൻ ഞാൻ വീഡിയോ ഇടില്ല എന്ന് പറഞ്ഞിട്ട്, അതാണ് കക്കുന്നില്ല എന്ന് പറഞ്ഞ് കക്കൂലേ, ആ ഒരവസ്ഥയാണ് സുജിനും മറ്റേ ചേച്ചിയും കൂടി വന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കമൻറ്റ് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? അല്ലെങ്കിൽ കണ്ടൻറ്റ് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? കണ്ടൻറ്റിൽ ഒരു വ്യത്യാസമില്ല, സെയിം സാധനം തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി ഇടുന്നത്. ചിലപ്പോൾ നമ്മളും എന്നെ പോലെ റിയാക്ട് ചെയ്യുന്ന പല യൂട്യൂബേഴ്സും അങ്ങനെയൊക്കെ തന്നെ ഇടുന്നത്. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾ ഇടൂല എന്ന് പറഞ്ഞിട്ടല്ല ഇടുന്നത്, ഇടും എന്ന് പറഞ്ഞിട്ട് തന്നെ ഇടുന്നത്. പക്ഷേ സുജിൻ കാണിക്കുന്ന പരിപാടി അതല്ല. അപ്പം സുജിൻ ഓൾറെഡി നെഗറ്റീവ് കുറേ ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും പുള്ളി വീണ്ടും വീണ്ടും നെഗറ്റീവ് വരുത്തി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം എനിക്ക് എന്താ, ഇന്നലെ വന്നിട്ട് പുള്ളി ഇന്നലെ വന്നിട്ട് ഈ റിയാക്ട് ചെയ്യുന്ന യൂട്യൂബേഴ്സിനെ മൊത്തത്തിലങ്ങ് ആക്ഷേപിച്ചിട്ട് പോയതാണ്. നിങ്ങൾ കാരണമാണ്, ഈ കമൻ്റ് ഇടുന്നൊരു കാരണമാണ്. എന്നിട്ട് പുള്ളി ഇപ്പം എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? പുള്ളി ഈ സെയിം പരിപാടിയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ വന്ന് വീഡിയോ ഇട്ടു, അതിന് ആറ് ലക്ഷത്തിൻ്റെ മേളിൽ റീച്ച് കിട്ടി. ഇന്നും വന്ന് വീഡിയോ ഇടുന്നു, അതിനും റീച്ച് കിട്ടും. ഇവരുടെ ഈ വിഷയം എടുത്ത് ആര് സംസാരിച്ചാലും അവർക്ക് നല്ല രീതിയിൽ റീച്ച് കിട്ടുന്നുണ്ട്. അത് മനസ്സിലാക്കിയ മനുഷ്യൻ ഞാനാണ്. എൻ്റെ ഞാൻ ഇതുവരെ ഇട്ടിട്ടുള്ള വീഡിയോസിൽ വെച്ച് എനിക്ക് ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടിയത് ഈ praveenpranav വിഷയത്തിലാണ്. പക്ഷേ റീച്ച് മാത്രം നോക്കിയല്ല, ആ ക്രൂരമായി ഇത്തരത്തിലുള്ള മർദ്ദനം ഏറ്റു വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ ഏൽപ്പിച്ചവരെ ഒരു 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 ചെറിയ ശിക്ഷയ്ക്കെങ്കിലും ഈ കേസ് ഒതുങ്ങി തീർന്നു പോകാൻ പാടില്ലല്ലോ. അതും കൂടി മനസ്സിലുണ്ട് കേട്ടോ. അല്ലാതെ വെറുതെ റീച്ചിന് വേണ്ടി മാത്രമെന്ന് പറയില്ലേ, അങ്ങനെ ചെറിയൊരു അങ്ങനെ ഒരു ആഗ്രഹവും കൂടി ഉണ്ട്. അപ്പം എന്താണ് എന്തോ വീണ്ടും വീണ്ടും mallufamily ഇഷ്ടം പോലെ ഇങ്ങനെ മേടിക്കുന്നുണ്ട്.